Hi friends, Cincys World job vacancy വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിരവധി ജോബ് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ആദ്യത്തേത് തിരുവനന്തപുരത്ത് സൂപ്പർ മാർക്കറ്റുകളിലേക്കും ഓഫീസുകളിലേക്കും സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. സാലറി ഇതിൽ പറഞ്ഞിരിക്കുന്നത് പ്രകാരമാണ്. ഭക്ഷണത്തിനും താമസത്തിനും സൗകര്യമുണ്ട്. പ്രായപരിധി 26 വയസ്സ് വരെ. വിളിക്കേണ്ട നമ്പർ 7012563515. തിരുവനന്തപുരത്ത് തന്നെ കുറച്ച് വേക്കൻസികളാണ് ആദ്യം പറയുന്നത്. സൂപ്പർ മാർക്കറ്റുകളിലേക്കും ഓഫീസുകളിലേക്കും സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ഇവിടെ സാലറി പറയുന്നുണ്ട്. ഭക്ഷണത്തിനും താമസത്തിനും സൗകര്യമുണ്ടായിരിക്കും. വിളിക്കുക 7012563515. 60 വയസ്സുള്ളവർക്കുള്ള വേക്കൻസികൾ ഇതിനകത്തുണ്ട്. മുഴുവനായിട്ടും വീഡിയോ കാണുക, എങ്കിലാണ് കാണുവാൻ സാധിക്കുക. അടുത്തത് തിരുവനന്തപുരത്ത് തന്നെ ഹെവി കണ്ടെയ്നർ വാഹനങ്ങൾ, എക്സ്പ്ലോസീവ് ലൈസൻസ് ആവശ്യമില്ലാത്ത ടാങ്കർ ലോറികൾ എന്നിവ രാത്രി സമയങ്ങളിൽ ഓടിച്ച് പരിചയസമ്പന്നരായ ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ഉടൻ തന്നെ അപേക്ഷിക്കുക. 45 വയസ്സിന് താഴെ പ്രായം. തിരുവനന്തപുരം ജില്ലക്കാർക്ക് മുൻഗണന. ബയോഡേറ്റ സഹിതം അപേക്ഷിക്കുക. നമ്പർ 7994449403. അടുത്തത് തിരുവനന്തപുരത്ത് ആയുർവേദ തെറാപ്പിസ്റ്റിനെ ആവശ്യമുണ്ട്. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും അപേക്ഷിക്കാം. ശമ്പളം ഇവിടെ പറയുന്നുണ്ട്. വിളിക്കുക 9372599889. തിരുവനന്തപുരത്ത് തന്നെ telecaller, accountant, cook, tea master, supplier, cleaning staff എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കുക 7994465007. അടുത്തത് കണ്ണൂരിൽ 4 സ്റ്റാർ ഹോട്ടലിലേക്ക് റെസ്റ്റോറൻറ്റ് ക്യാപ്റ്റൻ, റെസ്റ്റോറൻറ്റ് വെയിറ്റർ എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കുക 8547146111. ആലപ്പുഴയിൽ നൂറനാട് പാറ്റൂർ ശ്രീബുദ്ധ എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് വനിതാ ഹോസ്റ്റൽ മേട്രനെ ആവശ്യമുണ്ട്. പരിചയമുള്ള 40-നും 60-നും വയസ്സിനിടയിൽ പ്രായപരിധിയിലുള്ളവർ അപേക്ഷിക്കുക. വിളിക്കേണ്ട നമ്പർ 9446014317. അടുത്തത് പാലക്കാട് കോയമ്പത്തൂർ മാളിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. സാലറി പറയുന്നുണ്ട്. പ്രായം 26 മുതൽ 49 വയസ്സ് വരെ. യോഗ്യത 10-ാം ക്ലാസ്. വിളിക്കുക 9037975397. അടുത്തതായിട്ട് തിരുവനന്തപുരത്ത് റീജിയണൽ ക്യാൻസർ സെന്ററിലേക്ക് ഫിസിയോതെറാപ്പിസ്റ്റ് ഒഴിവ് ഇന്റർവ്യൂ നടത്തുന്നുണ്ട്. സാലറി പറയുന്നുണ്ട്. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. യോഗ്യത ഫിസിയോതെറാപ്പിയിൽ ഫസ്റ്റ് ക്ലാസ്സോടെ ബിരുദം, മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ 3 വർഷ പ്രവൃത്തി പരിചയം, പ്രായം 18 മുതൽ 36 വയസ്സ് വരെ. ഇന്റർവ്യൂ തീയതി ഓഗസ്റ്റ് 25-ന് 10 എ.എമ്മിനാണ്. വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് Kerala State Council for Science, Technology and Environment assistant മാനേജറുടെ ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഒരു വർഷത്തേക്കാണ് നിയമനം. നല്ല സാലറിയാണ് ഇവിടെ പറയുന്നത്. യോഗ്യത സയൻസ് അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ബിരുദം, റെഗുലർ MBA, സമാന മേഖലയിൽ 5 വർഷ പ്രവൃത്തി പരിചയം, പ്രായം 40 കവിയരുത്. വെബ്സൈറ്റിലുള്ള ലിങ്ക് വഴി വേണം അപേക്ഷിക്കേണ്ടത്. അവസാന തീയതി ഓഗസ്റ്റ് 16. വെബ്സൈറ്റ് ലിങ്കിൽ നോക്കുക. എല്ലാ വിശദവിവരങ്ങളും ലഭിക്കുന്നതായിരിക്കും. അടുത്ത നിരവധി വേക്കൻസി വീഡിയോ വരുന്നതായിരിക്കും. വീണ്ടും കാണാം. Bye dears.